നമസ്കാരം തിരുവനന്തപുരം.
നമസ്കാരം തിരുവനന്തപുരം. അപ്പൊ അഭിലാഷേട്ടാ, നമ്മുടെ അനന്തപുരി ഓണാഘോഷങ്ങൾക്കായി തുടക്കം കുറിച്ചിരിക്കുകയാണ്.
പറയൂ. അത് ഉത്രാട പാച്ചിൽ തുടങ്ങിയിരിക്കുകയാണ് വിസ്മയ.
അതെ, തീർച്ചയായിട്ടും.
കാരണം വിസ്മയ മലപ്പുറത്തുള്ളതാണ്, പക്ഷെ ഞാൻ തിരുവനന്തപുരത്താണ്. പക്ഷേ ഈ തിരുവനന്തപുരത്ത് പ്രത്യേകത ഒരു തിരുവനന്തപുരം തലേ ദിവസം ഉത്രാട പാച്ചിൽ എന്ന് പറഞ്ഞാൽ സൂചി കുത്താൻ പോലും സ്ഥലമില്ലാത്ത ഉത്രാട പാച്ചിൽ. വിനോദ് ആ ഉത്രാട പാച്ചിൽ കാണിച്ചു കൊടുത്ത എല്ലാവർക്കും.
തീർച്ചയായിട്ടും.
വിനോദ് അപ്പൊ ഉത്രാട പാച്ചിൽ കാണിച്ചത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി. വിസ്മയ എന്ത് തോന്നുന്നു തിരുവനന്തപുരത്തിന്റെ ഓണം? അത് പറയും.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഓണത്തിനും ഞാൻ നാട്ടിലേക്ക് പോവാറാണ്. ഇത്തവണത്തെ ഓണം ഞാൻ തിരുവനന്തപുരത്തിന്റെ കൂടെ ആഘോഷിക്കാനുള്ള ഒരു പ്ലാനിലാണ്. കാരണം എന്താ പറയാ, അടിപൊളി കെങ്കേമ ഒരു വൈബ് തന്നെ.
ഒരു വൈബ് ഇല്ലേ?
നമുക്ക് ഒരു സ്പേസ് ഇല്ല ഇവിടെ.
ഞാൻ വിസ്മയ പറഞ്ഞ നമുക്ക് സിറ്റിയിൽ പറഞ്ഞു. അപ്പൊ ഞാൻ പറയാം വേണ്ട, സിറ്റി വേണ്ട, നമുക്ക് ഈ പപ്പനാവന് മുമ്പിൽ തന്നെ പപ്പനില്ലാതെ എന്ത് ഓണമുള്ളൂ.
അതെ, പത്മനാഭന്റെ മണ്ണ് പത്മ ഇല്ല എന്ത് ഓണം. അപ്പൊ നമ്മള് ഇനി ഓരോ പ്രേക്ഷകരുടെയും എന്താണ് അവരുടെ ഓണാഘോഷങ്ങളുടെ തുടക്കങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം.
അപ്പൊ ഇത് മാത്രമല്ല, ഓണത്തിന് നാളെ തിരുവോണത്തിന് ഒരുപാട് എന്താ സ്പെഷ്യൽ സദ്യയാണ് നമ്മുടെ മലയാളി വാർത്ത പ്രേക്ഷകർക്ക് വേണ്ടി. മലയാളി വാർത്തയുടെ ചുണക്കുട്ടികളെ റിപ്പോർട്ടർമാർക്ക് ഒരുപാട് പരിപാടികളുണ്ട്. ആ സസ്പെൻസ് പൊളിക്കില്ല. എന്തായാലും ഉത്രാട പാച്ചിൽ പോയിട്ട് വരാം. വിസ്മയ അപ്പൊ ഒരുപാട് ജനങ്ങളെ വിസ്മയം കാണിച്ചു തന്നിട്ടുണ്ട്. ഉത്രാട പാച്ചിൽ ഇതാണെന്ന് അറിയാം. നമുക്ക് എന്താ ഒരു കുടുംബത്തിന് വരാം. ചേട്ടാ എവിടെ നിന്നാണ് പറഞ്ഞത്?
ഞാൻ പാപ്പനംകോട് പൂഴിക്കുന്ന്.
പാപ്പനോട്. അപ്പൊ ഓണം ഇനി അടുത്താറായി. ചെറിയൊരു ഓണമാണ്. സർക്കാർ ഓണത്തിന്റെ വലിയൊരു ഇതില്ല വയനാട് ദുരന്തം. എന്ത് തോന്നുന്നു ഈ പ്രാവശ്യത്തെ ഓണം?
പക്ഷെ ഓണം വയനാട് ഒഴിച്ചാൽ ബാക്കി എല്ലാം അടിപൊളിയാണ്. വയനാടിൻ്റെ കാര്യം ഒഴിച്ചല്ലേ ബാക്കിയെല്ലാം അടിപൊളിയാണ് ഓണം. എല്ലാവരും ആഘോഷിക്കുകയാണ്. പക്ഷെ അവിടുത്തെ ഈ അവസ്ഥയിൽ വലുതായിട്ട് ആഘോഷം ഇല്ലെങ്കിലും ഉള്ളത് കൊണ്ട് ഓണം ആഘോഷിക്കും.
ഓക്കെ, എങ്ങനെ?
ചേച്ചി എങ്ങനെയുണ്ട് ഓണം ഇപ്രാവശ്യത്തെ?
കുഴപ്പമില്ല, എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ.
ഇപ്പൊ സാധനങ്ങൾ വാങ്ങി ഇറങ്ങിയാണോ?
ആ, അതെ.
ഓണത്തിനാകുമ്പോൾ ഡിസ്കൗണ്ട് കിട്ടും.
ആ,
അങ്ങനത്തെ ആകുമ്പോഴത്തേക്ക് പർച്ചേസിങ് നടക്കും. അതാണ് ഓണത്തിന്റെ പ്രത്യേകത.
ഓക്കെ, ഇത്തവണത്തെ ഓണം എങ്ങനെ മഴ കൊണ്ടുപോകും തോന്നുന്നുണ്ടോ?
മഴ ഉണ്ട്, എന്നാലും പഴയതുപോലെ ഇല്ലെങ്കിലും പഴയ പണ്ടത്തെ പോലെ അല്ല.
ആ,
ഇപ്പൊ മഴയത്തെ കുറവുണ്ട്. കച്ചവടക്കാർക്ക് അത് വലിയൊരു അനുകൂലമായിരിക്കും.
സത്യമായിട്ടും
ഓണം എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്ത് ഒരു ഓണത്തിന് പ്രത്യേക വൈബാണ്. ഭയങ്കര ഒരു മേളവും ആഘോഷം. പക്ഷെ ഇപ്രാവശ്യം അങ്ങനത്തെ ഒരു മേളം കാണുന്നുണ്ടോ പുറത്തിറങ്ങുമ്പോ?
കുറവുണ്ട്.
പക്ഷേ വയനാടിൻ്റെതായിരിക്കും മിക്കവാറും അങ്ങനെ വന്നത് കേട്ടാ. എന്നാലും ഉള്ള ഇല്ലാതില്ല, ഉള്ളിടത്തോളം ഉണ്ട്. ആഘോഷമല്ലേ, വർഷത്തിൽ ഒരിക്കൽ വരണതല്ലേ, അത് ആഘോഷിക്കാം ആൾക്കാർ.
ഓണസദ്യ വീട്ടിൽ തന്നെ വെച്ച് വെക്കണം അതോ റെഡിമെയ്ഡ് ആണോ?
തന്നെ എല്ലാരും വീട്ടിലുണ്ട്, അച്ഛനും അമ്മയും എല്ലാരും ഉണ്ട്.
അതിനൊരു ടേസ്റ്റ് ഇല്ല. നമ്മളെന്തായാലും വീട്ടിൽ ചെയ്യുന്നതിന്റെ പ്രത്യേകത അത് വേറെ.
വീട്ടിൽ തന്നെ വെക്കണം എന്ന് എങ്ങനെ കുടുംബം
വീട്ടിൽ തന്നെയാണല്ലേ?
കുടുംബം എല്ലാവരും വരും.
എല്ലാവരും വരും, കുടുംബത്തിനായിട്ടാണോ
ഓക്കെ,
മൂന്ന് കുടുംബം ഉണ്ടെങ്കിലും മൂന്നര കൊല്ലത്ത് കൂടാനാണ് തീരുമാനം.
തീരുമാനം?
അപ്പൊ ഒരുമിച്ചാകുമ്പോൾ ആഘോഷം ഗംഭീരം.
നമ്മളൊരു ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതും നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നതും തമ്മിൽ രണ്ടും രണ്ടാണ് അല്ലെ?
രണ്ടും രണ്ടാണ്.
സാധാരണക്കാർക്കുള്ള ഒരു സ്പേസ് തന്നെയാണ് ഇവിടെ. സാധാരണക്കാർക്ക് അവർക്കല്ല, എല്ലാവർക്കും ഉള്ള ഒരു സ്പേസ് ആണ്.
നമുക്ക് കടയിൽ നിന്നാണെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കാം, തട്ടിൽ നിന്ന് തട്ട് വാങ്ങിക്കാം.
ആ,
നമുക്ക് ഇഷ്ടമുള്ള സാധനം എവിടെ വേണോ കിട്ടി വാങ്ങിക്കാം.
അതെ അതെ, തീർച്ചയായിട്ടും നമ്മുടെ സന്തോഷമാണ് വലുത്.
സെലക്ഷനാണല്ലോ പ്രധാനം. സന്തോഷമാണ് വാങ്ങിച്ചു കൊടുക്കാനും നമുക്കുള്ള ആവശ്യം, വീട്ടാവശ്യത്തിനുള്ള സാധനം ഫസ്റ്റ് നമ്മുടെ ഈ തട്ട്.
ഓക്കെ, അതെ, തീർച്ചയായിട്ടും. Thank you ഏട്ടാ. ഹാപ്പി ഓണം. ഹാപ്പി ഓണം.
വിസ്മയം എന്താ വളയമാലയ്ക്ക് നോക്കാൻ വന്നിരിക്കുകയാണോ? ഇങ്ങനെയുണ്ട്
തീർച്ചയായിട്ടും ഇവിടെ ഒരുപാട് പേര് ഇതാ വാങ്ങാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. കണ്ടില്ലേ, ഓണത്തിന്റെ അത് വാങ്ങി ഞാനും പിന്നെ 2-3 കളക്ഷൻസ് ഒക്കെ കിട്ടുമെന്നുള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്.
ചേട്ടാ. ഓണം എങ്ങനെയുണ്ട് പ്രശ്നം?
അടിപൊളി.
അടിപൊളിയാണല്ലോ. അമ്മ എങ്ങനെയോ
എങ്ങനെയുണ്ട് ഓണം?
അടിപൊളിയാ.
ഇന്നലെ ഒരു വയനാട് ദുരന്തം വന്നപ്പോ ഒരു ചെറിയൊരു മങ്ങലുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലേ?
ഓക്കെ, ഓണസദ്യക്കുള്ള ഒരുക്കങ്ങളൊക്കെ ആയോ?
ഓ, അത് ഭയങ്കര ഇത്തിരി കഷ്ടമാണ്. ആ, കുറച്ച് അത്രയൊന്നും, കാരണം അവരൊക്കെ ദുഃഖമുള്ളവരല്ലേ. പിന്നെ നമുക്കെന്താ, പിന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങണ്ടേ, അതുകൊണ്ട് വേണ്ടത്.
ഓക്കെ, എങ്ങനെ കുടുംബമൊക്കെ ഒത്തുകൂടിയോ?
ഇല്ല ഇല്ല, എനിക്ക് ഒറ്റ മോളേ ഉള്ളൂ. ഞാൻ മോളെ കൂടെയാ.
ആണല്ലേ?
ഓണസദ്യ വീട്ടിൽ തന്നെ ഉണ്ടാക്കണോ അതോ പുറത്തുനിന്ന് വാങ്ങിക്കണോ?
ആ, ഇല്ല ഇല്ല, വീട്ടില. ഇച്ചിരി ആയാലും അല്ല അല്ല, അതെ അതെ.
എല്ലാ പ്രാവശ്യവും വീട്ടിൽ തന്നെയാണല്ലോ അല്ലെ? അതാണ് നമ്മുടെ ഒരു അതെ.
പിന്നെ എന്ത് ചമ്മന്തിയും ചോറായാൽ പോലും അത് വീട്ടിൽ തന്നെ ഭക്ഷണം.
ഓക്കെ, ഇത്തവണത്തെ അനന്തപുരിയത്തെ ഓണം എങ്ങനെയുണ്ട്? പഴയ പോലെ തന്നെയാണ്.
പഴയ പോലെ ആണ്. വലിയ ഇതൊന്നും ആ, അത് അത്രത്തോളം ഇല്ല കേട്ടാ.
ഒരു ഉത്രാട പാച്ചിലിന് തിരക്കുണ്ടോ? ഇല്ല,
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഇത്തിരിയൊക്കെ ഒരു ഡൗട്ടാണ്, എങ്കിലും കുഴപ്പമില്ല, ഉണ്ട്.
കുഴപ്പമില്ല പോണം.
ആ, കുഴപ്പമില്ലാതെ പോകുന്നു.
ഇപ്പൊ നമ്മുടെ വിസ്മയത വീണ്ടും ഒരു കടക്കകത്തോട്ട് വന്നിരിക്കുകയാണ്. വിസ്മയ കട മൊത്തം വാങ്ങിക്കാൻ വേണ്ടി വന്നതാണോ?
അല്ല, ഞാൻ കുറച്ചേച്ച് വാങ്ങാൻ വേണ്ടി വന്നപ്പോഴാണ് ചേട്ടനെ പരിചയപ്പെട്ടത്. ചേട്ടാ, എങ്ങനെയുണ്ട് ഓണം?
ഓണമൊക്കെ അടിപൊളിയാണ്.
ഓക്കെ, എവിടെ വരെ എത്തി ഓണത്തിന്റെ ആഘോഷങ്ങളൊക്കെ?
ഓണത്തിന്റെ ആഘോഷം കുറച്ച് പച്ചക്കറി കൂടെ മേടിക്കുമ്പോഴത്തേക്കും ക്ലിയർ ആവും.
ആണോ?
ഇപ്പൊ സദ്യ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാണോ?
ആ സദ്യ വീട്ടിൽ തന്നെ.
ഇപ്പൊ മിക്ക ആൾക്കാരും സദ്യ പുറത്ത് റെഡിമെയ്ഡാണ് വാങ്ങിക്കുന്നത്. എന്തുകൊണ്ടാണ്?
അത് അവരുടെ സമയത്തിന്റെ ഇതായിരിക്കും.
കാലം മാറുമ്പോ നമ്മള് ഓടണല്ലോ അല്ലേ?
ആ അതെ, കോലം മാറുമെന്ന് പറയും.
അതെ, തീർച്ചയായിട്ടും.
ഈ പഴയ ഒരു ഓണത്തിന്റെ വൈബുണ്ട് ഇപ്പൊ അനന്തപുരിക്ക്. അനന്തപുരി ഒരു വൈബുണ്ട്, ഉത്രാട പാച്ചിലുണ്ട്. ആ ഒരു പാച്ചിൽ കാണാൻ പറ്റുന്നുണ്ട് ഇപ്പൊ.
ശരിക്കും പറഞ്ഞാൽ ആ പാച്ചിൽ കാണാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയത്. പക്ഷെ അത് വൈകിട്ടാന്ന് തോന്നുന്നു.
അതെ അതെ,
രാവിലെ ആയതുകൊണ്ട് ഉത്രടപ്പാച്ചിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്.
ഓക്കെ.
പക്ഷെ സൈലന്റായിട്ട് അല്ല, രാവിലെ ആയതുകൊണ്ടായിരിക്കും തോന്നുന്നു.
ആ ഒരു മഴയുണ്ട് രാവിലെ.
കുറച്ചൊരു ഉച്ചയൊക്കെ ആവും തോന്നുന്നു, ഉച്ച കഴിയും തോന്നുന്നു. കാരണം ഇന്നും ചിലത് വർക്കിംഗ് ഡേയ്സ്, ചില പ്രൈവറ്റും ചില മേഖല ഇന്നും വർക്ക് ചെയ്യുന്ന ഓപ്പൺ ആണെന്ന് തോന്നുന്നു.
അതെ അതെ, ഓപ്പൺ ആണ്, അതുകൊണ്ട് തിരക്ക് കുറവുള്ളത്.
അതുകൊണ്ടായിരിക്കും തോന്നുന്നു. ആ, തിരക്ക് കുറവ്.
അതെ.
ഇപ്പൊ നമ്മുടെ ഒരു അമ്മ കൂടെ ഉണ്ട്. അമ്മ വന്നോളൂ. ഓണം എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ഓണം?
ഓണം അടിപൊളി. നമുക്ക് ഓണമൊന്നുമില്ല, ഒരു മോൻ നഷ്ടപ്പെട്ടു പോയി.
ആ
ഓക്കെ,
CRPയിൽ ഇത് രണ്ട് ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടി വന്നു
ആ ശരി.
ശരി.
കൊച്ചുമോൻ.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ഓണം കളക്ഷൻ? ഇത് എങ്ങനെയുണ്ട് വിറ്റഴിക്കലും കാര്യങ്ങളൊക്കെ?
ഓണം വലിയ കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല.
ആ, തിരക്കൊക്കെ ഉണ്ടോ?
ആവശ്യത്തിനുള്ള തിരക്കുണ്ട്, കച്ചവടമുണ്ട്, സന്തോഷമാണ്.
ആ ആ, മാസ്ക് ഊരിക്കോ ചേട്ടാ, മാസ്ക് ഊരി എല്ലാരും കാണട്ടെ.
വളരെ വളരെ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിലുള്ള കച്ചവടം പോകുന്നുണ്ട്.
ആ ഓക്കെ,
മഴ ഇന്ന് ഉണ്ടാകാതിരുന്നാൽ ഞങ്ങൾ രക്ഷപ്പെട്ടു.
അല്ല, എല്ലാ വർഷത്തെ പോലെ തിരക്കുണ്ട് അനന്തപുരിക്ക്?
തീർച്ചയായും.
തിരക്കുണ്ട്, തിരക്കുണ്ട്, തിരക്കുണ്ട്.
തിരക്കുണ്ടല്ലോ.
എല്ലാ വർഷത്തെ പോലത്തെയും തിരക്കുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലത്തെ തിരക്കിന്റെ കുറച്ചുകൂടി മുന്നോട്ടേ വന്നിട്ടുള്ളൂ, താഴോട്ട് പോയിട്ടില്ല.
ഓക്കെ,
രാത്രി 1 മണിയാവും ഞങ്ങൾ കട അടയ്ക്കുമ്പോൾ.
അടയ്ക്കുമ്പോ
അതുവരയ്ക്കുള്ള തിരക്കുണ്ട്.
ഓക്കെ,
ഇന്ന് പിന്നെ മിക്കവാറും 3 മണിയൊക്കെ ആവും ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
കാരണം അത്രയും ജനത്തിരക്കുണ്ട്, ആൾക്കാർ കയറുകയും ചെയ്യും.
അതെ.
അതുപോലെ ഇഷ്ടം പോലെ സാധനവും മേടിക്കുന്നുണ്ട്.
ഉത്രടപ്പാച്ചിലൊക്കെ എങ്ങനെ?
ഉത്രാടപ്പാച്ചിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഓക്കെ
ഇനിയിപ്പം ഇന്ന് രാത്രി വരയ്ക്കും ഉണ്ടാവും.
ഓക്കെ, വീട്ടിലൊക്കെ എങ്ങനെ ഒരുക്കങ്ങളൊക്കെ എന്തായി?
ഒരുക്കങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
ഓക്കെ,
നമ്മളിവിടെ ആകുമ്പോൾ വീട്ടുകാരൊക്കെ അവിടെ അതിന്റെ ഇത് ഒരുക്കത്തിലാണ്.
സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടാണോ വന്നത്?
എല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. പുറത്ത് പോയി പിന്നെ വീട്ടുകാർ മേടിക്കുന്നുണ്ട്, പിള്ളേരും കൂടെ പോയിട്ട് മേടിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അതിന്റെ ഒരുക്കങ്ങളൊക്കെ വീട്ടുകാർ നടത്തുന്നുണ്ട്.
ഓക്കെ, സദ്യ ഒരുക്കങ്ങളൊക്കെ എന്തായി? എങ്ങനെ റെഡിമേഡ് ആണോ അതോ?
റെഡിമെയ്ഡ് അല്ല, എല്ലാം ഞങ്ങൾ ഉണ്ടാക്കുന്ന നമ്മുടെ
ഓക്കെ, അത് നമ്മുടെ അതെ
വൈബാണ്.
ഇതനുസരിച്ച്.
അതെ, ഇല്ല.
അല്ല റെഡിമെയ്ഡായിട്ട് ഒന്നുമല്ല, പുറത്തുനിന്നൊന്നുമല്ല.
ഓക്കെ.
ഞങ്ങള് പാചകം ചെയ്യുന്നത് തന്നെയാണ് ഞങ്ങൾ ഭക്ഷിക്കുന്നത്. അതെ,
അനന്തപുരിന്റെ സദ്യയാണെങ്കിലും അനന്തപുരിന്റെ ഓണാണെങ്കിലും രണ്ടും ബാക്കിയുള്ള ജില്ലകളെ അപേക്ഷിച്ച് കുറച്ച് വലിയൊരു ആഘോഷം തന്നെയാണ്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഉണ്ട്. അത് അനന്തപുരിക്കാരൻ തന്നെയാണ്.
അനന്തപുരിക്കാരനല്ലേ? ഓക്കെ
അതിനൊക്കെ നമുക്ക് വലിയ സന്തോഷമുണ്ട്.
ഓക്കെ
കാരണം കേരളത്തിൽ ഇത്രയും വലിയൊരു വിപുലമായിട്ടുള്ള ഒരു ഇത് നടക്കുന്നത് ഇവിടെ അനന്തപുരിയിലാണ്.
ഓക്കെ.
അതിലൊക്കെ നമുക്ക് വലിയ സന്തോഷമുണ്ട്.
കനകക്കുന്നിലേക്കൊക്കെ ഓണം ഇതൊക്കെ കാണാൻ വരാറുണ്ടോ? കാഴ്ചകളൊക്കെ വരാറുണ്ടോ?
ഇനിയിപ്പോ ഇത് ക്ലോസ് ചെയ്യണം, സമയമെടുക്കും.
ക്ലോസ് ചെയ്യുമ്പോ തന്നെ സമയം എടുക്കും അല്ലേ? ഓക്കെ. നാളെയാണ് തിരുവോണം.
ആ
അപ്പൊ മറ്റേ കുടുംബത്തിനെ കൂട്ടിയിട്ട് പുറത്തേക്കൊക്കെ പോവോ?
പുറത്തേക്ക് പോകുന്ന എല്ലാ വർഷവും അത് പതിവുണ്ട്.
പതിവുണ്ട്. ഓക്കെ. അത് കടയില്ലല്ലേ?
അത് മുടക്കാറില്ല.
ആ ആ
ഇപ്രാവശ്യം പിന്നെ ഓണത്തിന്റെ പരിപാടികളൊന്നും ഇല്ലെന്നാണ് അറിവ്.
ഇല്ല ഇല്ല ഇല്ല.
വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ വിസ്മയ മറ്റൊരു പ്രത്യേക വയനാട് ദുരന്തം സർക്കാർ ഓണപ്പരിപാടി മാറ്റി. ചേട്ടാ, മറ്റൊരു തരം ചോദിച്ചോട്ടെ, ഈ വലിയ വലിയ ഷോപ്പിംഗ് മാളിൽ വന്നപ്പോൾ നിങ്ങൾക്കുള്ള ബിസിനസ് കുറയുന്നുണ്ടോ?
നമുക്കുള്ള ബിസിനസ് വലുതായിട്ട് കുറയുന്നില്ല. കാരണം എന്തെന്ന് വെച്ചിരുന്നാൽ ജനങ്ങള് ഒരുപാട് പേരുണ്ട്. പിന്നെ അങ്ങോട്ട് പോകുന്നവരുണ്ട്, സാധാരണ കടയിലോട്ട് വന്ന് സാധനം മേടിക്കുന്നവരുണ്ട്. രണ്ട് വിഭാഗക്കാരുണ്ട്. അങ്ങനെ ഇപ്പം ഞങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഞങ്ങളുടെ കച്ചവടം,
ഓണമായാലും ക്രിസ്മസ് ആയാലും നിങ്ങൾ കച്ചവടം നടത്തും.
ഞങ്ങൾക്ക് കച്ചവടമുണ്ട്, അതിൽ യാതൊരു മാറ്റവും ഇല്ലാതെ ഞങ്ങൾക്ക് പോകുന്നുണ്ട്. സിറ്റി ഏരിയ ആയതുകൊണ്ട് ഞങ്ങൾക്കുണ്ട്. മാളിൻ്റെയൊക്കെ അടുത്തിരുന്നാൽ ചിലപ്പം നമുക്ക് അത് മുന്നോട്ട് പോകാൻ പറ്റിയെന്ന്.
ഓണം എന്ന് പറയുമ്പോൾ ചാല കേന്ദ്രീകരിച്ചൊരു കച്ചവടം, അത് ഉറപ്പാണ്. ഓണത്തിന് ചാലയാണ്,
ആണ്.
അതെ.
ഓണത്തിന് ഉത്രാട പാച്ചിൽ ചാലയിലാണ്.
അതെ അതെ, ചാല തന്നെയാണ്, ചാല തന്നെയാണ് അതിൻ്റെ കേന്ദ്രം.
ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത് ചാലയിലെ തന്നെയാണ്.
തിരക്കാണ്. കാരണം സാധാരണപ്പെട്ടവൻ വരുന്നത് ചാലയിലോട്ടാണ്.
ചാലയിലാണ്
പിന്നെ ഇവിടുത്തെ അനന്തപുരി ഈ പത്മനാഭ ക്ഷേത്രത്തിൽ വരുന്ന ഒരുപാട് ഇല്ല, പപ്പനില്ലാത്ത ഒരു ഓണവും ഇല്ല.
പപ്പനില്ലാതൊരു ഓണം ഇല്ല അനന്തപുരിക്ക്.
ഇതാണ് നമ്മളെ ഇവിടുത്തെ ആള്. അദ്ദേഹത്തിന്റെ അടുത്തൊന്ന് ചോദിക്കണം.
തീർച്ചയായിട്ടും.
ഇപ്പൊ കൂടെ വന്ന് വിസ്മയ കുറെ മാലയും കമ്മലൊക്കെ വാങ്ങിച്ചതാ. അടുത്ത സാരി കടയിലൊക്കെ വിസ്മയ വന്നിരിക്കുന്നത്. വിസ്മയ സാരിയൊക്കെ എടുത്തോ?
ചേട്ടാ, സാരി 100 രൂപ.
100 രൂപ.
ഓ, പിന്നെ സാധാരണക്കാരുടെ.
അതാണ് ഞാൻ മലപ്പുറത്തുകാരിയെ വിസ്മയക്ക് ഇതൊന്നും അറിയില്ല.
അതെ.
അനന്തപുരം അടുത്ത ചേച്ചിമാരുണ്ട്.
ചേച്ചി, എങ്ങനെയുണ്ട് ഓണം?
ചേച്ചി എങ്ങനെയുണ്ട്?
അടിപൊളിയാ, അടിപൊളിയാണ്.
അടിപൊളിയാണോ?
സാരിയൊക്കെ എടുത്തോ?
സാരി എടുത്തില്ല, എടുത്തോണ്ടിരിക്കുക.
എന്തുകൊണ്ട് അനന്തപുരം
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? എങ്ങനെയുണ്ട്? 100 രൂപയാണെങ്കിലും കളക്ഷൻ കിടിലമല്ലേ?
കുഴപ്പമില്ല, അടിപൊളി, അടിപൊളിയാ, അടിപൊളിയാണ്.
അടിപൊളിയല്ലേ? ഓക്കെ. എങ്ങനെ സദ്യക്കുള്ള കൂട്ടങ്ങളൊക്കെ ആയോ?
എല്ലാം ആയി.
ഓക്കെ. വയനാട് ദുരന്തത്തിന് ശേഷം ഇപ്പോ എങ്ങനെയാ നമ്മുടെ ഓണം?
ഓണം വെള്ളത്തിലാവണം തോന്നണം കണ്ട കോളേജ്.
മഴ ഉണ്ടോ ഓണം?
മഴയേ ഉള്ളൂ, മഴയേ ഉള്ളൂ.
അമ്മ എങ്ങനെയുണ്ട് ഓണം?
അടിപൊളിയെന്ന് പറഞ്ഞു.
ഓ, അടിപൊളി ഓണം, അടിപൊളി.
എങ്ങനെയുണ്ട്? മക്കളെല്ലാം കുടുംബത്തോടെ ഒരുമിച്ച് ഒരു ഓണമാണോ?
ആ, മക്കളെല്ലാം വിവാഹം കഴിച്ചു കൊടുത്തില്ലേ ഓരോ സ്ഥലങ്ങളിൽ. വിശേഷ ദിവസമായപ്പോൾ ഓണം ആകുമ്പം കുടുംബത്തോടെ വരും.
വരുന്നുണ്ട്. സദ്യ എല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ്.
വീട്ടിൽ തന്നെ ഉണ്ടാക്കും. പഴയ രീതിയിലുള്ള സദ്യകളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ പുതിയ മോഡൽ, പുതിയ രീതിയിലുള്ള ഓണങ്ങളും ഇപ്പം കണ്ട അതല്ല, നമ്മളെല്ലാം വീട്ടിൽ.
ഒരു തിരക്കുണ്ടോ അനന്തപുരിക്ക്? തിരക്കുണ്ട് ഉത്രാട പച്ച. ആ തിരക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഇപ്പൊ?
ഇപ്പം പഴയതിൻ്റെ അത്ര ഈ വയനാട് ദുരന്തം ഇതൊക്കെ വന്നതിൻ്റെ പേരിൽ പഴയ രീതിയിലുള്ള തിരക്ക് വരുന്നില്ല. എന്തായാലും തിരക്കുണ്ട്.
Okay, thank you.
ഓണം.
ആണ്. സാരി എടുക്കാൻ വന്നതാണോ? പത്തത്തെ ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്തോ?
മക്കൾക്ക് ഡ്രസ്സ് ഇല്ല, ഇനിയേ എടുക്കുള്ളൂ.
എടുത്തേ ഉള്ളൂ അല്ലേ?
മകളുടെ കുട്ടികൾക്കാണ് എടുക്കേണ്ടത്. ഞാൻ തിരുവല്ലത്ത് അമ്പലത്തിൽ പോയിട്ട് വന്നത്.
ഒരു തിരക്കെങ്ങനെയുണ്ട് ഓണത്തിന്റെ?
ഭയങ്കര തിരക്കല്ലേ, ഇഷ്ടോട്ടൊന്നും വരാൻ വയ്യ.
ഇല്ല അല്ലേ?
ഉം.
അപ്പൊ വിസ്മയ, ഇതിന്റെ പുറത്ത് മാത്രം അകത്തോട്ട് ഒരുപാട് അമ്മമാരെ ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ വിസ്മയ അങ്ങോട്ട് എന്നോണ്ട് സാരി അടിച്ച് മാത്രം തരാൻ പറയില്ലേ?
കുറച്ച് സാരി എടുത്തു,
വാ വന്നോളൂ വിനോദേ.
രണ്ട് ഷർട്ട് ഒരെണ്ണം എടുക്കട്ടെ?
വേണ്ട വേണ്ട, വാങ്ങിച്ചു തരുമെങ്കിൽ എടുത്തോളാം, കുഴപ്പമില്ല.
വേണ്ട വേണ്ട. ചേട്ടാ ഷർട്ടൊക്കെ എടുത്തോ?
ഷർട്ടൊക്കെ എടുത്തോ കേട്ടോ. എങ്ങനെയുണ്ട് ഓണം? ഓണം എങ്ങനെയുണ്ട് ചേട്ടാ? ഓണം എങ്ങനെയുണ്ട്?
ഗംഭീരം.
ഗംഭീരാണോ? ഷർട്ടൊക്കെ എടുത്തോ?
ആ, ഷർട്ട് എടുക്കാൻ പോവുക.
എടുക്കാൻ വേണ്ടി വന്നതാണല്ലേ?
ഓണം നബിദിനെല്ലാം ഒരു ദിവസം തന്നെയല്ലേ?
ഒരു തിരക്കുണ്ടോ?
എല്ലാം
അനന്തരയുടെ തിരക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഈ പ്രാവശ്യം?
നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ടല്ലേ?
ഓക്കെ.
വീട്ടിലെങ്ങനെയാണ് ഓണം?
വീട്ടിലൊക്കെ ഗംഭീര.
ഗംഭീരായിരിക്കും അല്ലേ? അമ്മ ഓണം എങ്ങനെയുണ്ട് പറ.
ഓണമല്ലേ ഈ കാണുന്ന അത്ര ഈസ്റ്റ് ഹോട്ടലിൽ നമ്മൾ നിൽക്കണത്. ഇത് തന്നെയാണ് ഓണം.
ആ ഒരു തിരക്കുണ്ടോ ഈസ്റ്റ് ഹോട്ടലില്?
വളരെയേറെ തിരക്കാണ്, തിരക്കേ ഉള്ളൂ.
പഴയ ഭാരത് ഉത്തരാ പാച്ചിൽ വരണുണ്ടോ?
ഉത്രാട പാച്ചിലെന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും ഉത്രാട പാച്ചിൽ തന്നെയാണ്.
മലയാളി വാ.
ഉത്രാട പാച്ചിലിന് ലോകം ഉള്ളിടത്തോളം കാലം ഒരു കുറവും വരില്ല.
ചേച്ചി ഒന്ന് സംസാരിച്ചു ചേച്ചി.
കാശില്ല കാശില്ലെന്നല്ലേ ആൾക്കാർ പറയണത്.
ഓണത്തിനെ കുറിച്ച് പറഞ്ഞാൽ മതി. നല്ല വേഷത്തിലേക്കല്ലേ വന്നേക്കുന്നത്.
കാശില്ലെങ്കിലും ഓണത്തിന്റെ തകൃതി കണ്ടല്ല. സാധാരണക്കാരൻ ഇവിടെ പറഞ്ഞ അത്രയും കോടീശ്വരർ പറ്റില്ല.
ഓക്കെ,
ഇടത്തരക്കാര് അവർക്കുള്ളതാണ് ഈ ഓണം.
ഒരുപാട് മോളുകളുണ്ട് അങ്ങോട്ട് മോളിലോട്ട് പോ.
മോളില് പോണവര് പോവും, പക്ഷെ സാധാരണക്കാരും പോവും, പോവൂലെന്നല്ല. പക്ഷെ എങ്കിലും ഇടനിലക്കാര ഇടത്തരക്കാരെല്ലാം പറഞ്ഞത് കൂടുതൽ നമ്മളെ പോലെയുള്ളവർ, ഇതുപോലെയുള്ളവർ
പിന്നെ അനന്തപുരിക്ക് ചാലയും പപ്പനാഭൻ ഇല്ലാതെ ഒരു ഓണം.
ഇല്ല. ഞങ്ങളിവിടെ ജനിച്ചു വളർന്നവരാണ്. ഞങ്ങളെ വീട് ഇവിടെ ഈഞ്ചക്കലാണ്. നമ്മളിവിടെ ജനിച്ച നമുക്കറിയാം ഓണത്തിന്റെ തിരക്ക് എന്താണെന്ന്. എന്നിട്ട് നമ്മൾ മാളിലൊന്നും പോകില്ല. നമ്മൾ സാധാരണ നമ്മൾ ഇവിടെ തന്നെ രാമചന്ദ്രൻ.
നിങ്ങളല്ലേ ഓണത്തിന്റെ വേഷത്തിലൊക്കെ വന്നിട്ടുള്ളത്?
ഓണസദ്യ എങ്ങനെയാണ് വീട്ടില്?
വളരെ ക്യാമാണ്.
ഈ റെഡിമെയ്ഡ് സദ്യ വാങ്ങിക്കാൻ ഒരുപാട് അതെന്താ
വളരെ റെഡിമെയ്ഡ് സദ്യയൊക്കെ വാങ്ങിക്കണവരുണ്ട്. ഈ ഇപ്പൊ കൂട്ടുകുടുംബം ഇല്ലല്ലോ, കൂടുതലും കുറച്ച് അണുകുടുംബങ്ങളല്ലേ ഇപ്പൊ കൂടുതലും ഉള്ളത്. അതുകൊണ്ട് ഇപ്പൊ കൂടുതൽ ഒന്നും രണ്ടും ഉള്ള വീട്ടിൽ ഒരമ്മ മാത്രം ഉള്ളവരെല്ലാം എന്തായിരുന്നാലും ഇൻസ്റ്റന്റ് ഓണം സദ്യ തന്നെ അവർ വാങ്ങണത്. പിന്നെ കുറച്ച് അംഗങ്ങളെ കൂടുതലുള്ളവർ സദ്യ ഒരുക്കും. പച്ചക്കറിയൊക്കെ ഇപ്പൊ വീട്ടിൽ കൊണ്ട് കൊടുക്കല്ലേ, റെസിഡൻസിന്റെ വകയായിട്ട് വരെ ഇപ്പൊ കൊണ്ട് വീട്ടിൽ കൊടുക്കുകയാണ്. പച്ചക്കറി ഓണക്കിറ്റുണ്ട്, അത് കുറച്ച് പേർക്ക് അങ്ങനെയുണ്ട്.
സർക്കാരിന്റെ ഓണത്തിട്ടുണ്ട്.
പിന്നെ അല്ലാത്തവർക്ക് എന്തായാലും ഓണം വീട്ടിൽ സദ്യ കൂട്ടി തന്നെ കഴിക്കണം. അതാണ് നമ്മുടെ ഓണം, ഹാപ്പി ഓണം.
ഹാപ്പിയാണ്. വിസ്മയ, ഓണപ്പൂക്കളം ആണ് ഇന്ന്, നാളത്തോടെ അത്തം തീരെയാണ്.
അതെ,
അപ്പൊ പൂവിനൊക്കെ സ്വർണത്തിന്റെ അത്രയും വില ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു കേട്ടു. ചേട്ടാ, പൂവിന്റെ ബിസിനസ് എങ്ങനെയുണ്ട്?
ഈ പ്രാവശ്യം എന്തായാലും നമ്മളെ ഇവിടുത്തെ ഈ വയനാട് സംഭവത്തോടെ പൂവിന് പൊതുവെ സെയിൽസ് കുറവാണ്. അതിപ്പോൾ നിങ്ങൾ നേരത്തെ ചാനലിൽ പറഞ്ഞ പോലെ തന്നെ പൂ പൊതുവെ നമ്മൾ ഞാൻ വർഷങ്ങളോട് കച്ചവടം ചെയ്യുന്ന വ്യക്തിയാണ്. ഈ സംഭവത്തോടെ ഇപ്പോൾ കച്ചവടം വളരെ മോശമാണ്. മറ്റേ മോശം എന്ന് പറയാൻ മൂന്നാല് ഐറ്റങ്ങൾക്ക് മാത്രമേ വിലയുള്ളൂ ഐറ്റങ്ങളുള്ളൂ. ബാക്കിയുള്ള ഐറ്റങ്ങളും വിലയില്ല. സാധനങ്ങൾ പൊതുവെ ആൾക്കാർ ഭയങ്കര കുറവാണ്. പൂക്കളൊക്കെ ശരിക്കും ഉണ്ട്, സാധനങ്ങളുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട ചില ഐറ്റങ്ങളൊക്കെ നല്ല വിലയാണ്. മുല്ലപ്പൂ 3000 രൂപ വരെ വിലയുണ്ട്. 2500 3000-നകത്തും ഉണ്ട് വില. പിച്ചി അതേപോലെ 2500 രൂപയ്ക്ക് അകത്ത് വിലയുണ്ട് ഇപ്പം. അല്ലാതെ മറ്റുള്ള ഭയങ്കരമായ രീതിയിലൊരു ബിസിനസ് ഇല്ല.
അപ്പൊ ഈ പ്രാവശ്യം ഒരു അത്ത റെഡിമെയ്ഡ് അത്തം ഇറങ്ങിയിട്ടുണ്ട്, അത് എങ്ങനെയുണ്ട്?
റെഡിമെയ്ഡ് അത്തമൊന്നും നമ്മൾ സാധാരണ ഈ മലയാളി പ്രത്യേകിച്ച് നമ്മളൊരു വർഷത്തിലൊരിക്കൽ ഉണ്ടാവുന്ന ഒരു നമ്മളെ ഒരു വിശേഷമാണ്. ഇതിനാരും റെഡിമെയ്ഡ് അത്രത്തോളം വിജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പൂ വാങ്ങിച്ചിരുന്നത് അത് പൂ തന്നെ ആയിരിക്കും എന്നാണ് നമുക്കുള്ളത്.
സ്കൂളിലും കോളേജിലും ഓഫീസിലും എല്ലാം
അതൊക്കെ വളരെ മോശമാണ് ഈ പ്രാവശ്യത്തെ കച്ചവടങ്ങളെല്ലാം. പിന്നെ അവര് പൂക്കളൊന്നും എടുക്കാൻ വന്നിട്ടില്ല. ഈ ടെക്നോ പാർക്കും മറ്റുള്ളവരൊക്കെ നല്ല രീതിയിലുള്ള എല്ലാ പ്രാവശ്യത്തും ഉണ്ട്. ഈ പ്രാവശ്യം വളരെ മോശമാണത്.
ഉത്രാടപ്പാച്ചിൽ എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഉത്രാടപ്പാച്ചില്?
ചേട്ടാ വളരെ മോശമാണ്.
കാരണം ചാലയ്ക്കകത്തൊരു തിരക്കുണ്ട് തിരുവനന്തപുരം തലേ ദിവസം.
മോശമാണ്.
ആ തിരക്ക്
ആ തിരക്ക് ഇന്നലെ സംഭവം ഇതിനകത്ത് വാഹനങ്ങളാണ് ഇപ്പൊ ഏറ്റവും കൂടുതലുള്ളത്. പൂ വാങ്ങിക്കാൻ ആളില്ല,
പൂവിന് ആളില്ല,
പൂവില്ല. അതാണ് സംഭവം.
ബിസിനസ് മൊത്തം ഡള്ളാണ്.
നല്ലതാണ് എൻ്റെ അഭിപ്രായം എന്ന് ഞാൻ പറഞ്ഞു, എനിക്കതെന്നുള്ള ഇതാണ്. പിന്നെ നമുക്ക് ആർക്ക് വേണമെങ്കിലും പറയാമല്ലോ,
ഈ സമയത്താണ് പൂവിന് വില കൂടുന്നുണ്ട്.
വില കൂടുന്നത് ബിസിനസ് കൂടുന്നത്. പക്ഷെ അതിൻ്റെ പറ്റി മൂന്നാല് ഐറ്റങ്ങൾക്ക് മാത്രമാണ് വില ഉള്ളൂ, ബാക്കിയുള്ള ഐറ്റങ്ങളെല്ലാം വില കുറവുണ്ട്. അതന്നെ.
അപ്പൊ ഏട്ടാ ഒരു ഹാപ്പി വേണം.
Happy Onam,
happy Onam.
Okay.
Happy Onam.
വിസ്മയ എങ്ങനെയുണ്ട് ഉത്രാട പച്ചിലുണ്ട് പറ.
ഉത്രാടപ്പാച്ചില് കെങ്കേമം അല്ലെ?
എന്നെയാ വിസ്മയാണ് പറയേണ്ടത്.
സത്യം പറഞ്ഞാ ഭയങ്കര
തിരുവനന്തപുരത്താരനെ എനിക്കറിയാം ഉത്രാട പച്ച എന്താണെന്ന്.
തീർച്ചയായിട്ടും അറിയാം അറിയാം. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ തിരക്കും എന്താ പറയാ ആളുകളുടെ സന്തോഷവും ആ തലേ ദിവസത്തെ വയനാടത്തെ പ്രശ്നം എല്ലാവരും ബാധിച്ചിട്ടുണ്ട്.
അത് മാറ്റി വെച്ചിട്ട്
അത് മാറ്റി വെച്ചാൽ തിരുവനന്തപുരത്ത് ഓണം കെങ്കേമമാണ്.
നമ്മൾ കണ്ട പല ബിസിനസ്സുകാരും പറയാം അവർക്ക് പഴയതുപോലെ ഒരു ബിസിനസ് കിട്ടുന്നില്ലെന്ന് പറയുന്നത്. പൂച്ചച്ചോടായാലും എന്ത് കച്ചവടമായാലും പറയുന്നുണ്ട് ഒരു ബിസിനസ് അവിടെ കിട്ടില്ല എന്ന്.
അതെ അതെ
നമുക്ക് എന്തായാലും മലക്കറികൾ നോക്കാം. കാരണം ഓണസദ്യ തിരുവനന്തപുരത്തെ സദ്യ, ഓണസദ്യയല്ല
അതെ. ഓണത്തിന് തിരുവനന്തപുരത്തെ സദ്യക്ക് തീർച്ചയായിട്ടും പച്ചക്കറി വേണം. പക്ഷെ പച്ചക്കറി വിശേഷങ്ങളൊക്കെ നമുക്ക് ഇനി അറിയാം, നമുക്ക് വരും.
വിസ്മയ. ഓണസദ്യ ഇല വേണം.
അതെ
പണ്ടത്തെ ഈ റെഡിമെയ്ഡ് ഇലയാണ് കൂടുതലും ഉണ്ട്. എന്ന് വെച്ചാൽ ചേട്ടാ എങ്ങനെയുണ്ട് ഇല ബിസിനസ്?
ആ ഇല നല്ല വ്യാപാരമുണ്ട്.
ഉണ്ട്, കുഴപ്പമുണ്ട്.
ആ ആ
ഇപ്പൊ പേപ്പറിലെ ഇല ഉപയോഗിക്കുന്ന ആൾക്കാർ, അപ്പൊ പേപ്പർ ഇല ഉപയോഗിക്കുന്നുണ്ട്.
ഏ
അപ്പൊ ഇതിന്റെ ബിസിനസ് പറയാനുണ്ടോ?
ഇല്ല ഇല്ല, ഇത് വാങ്ങിക്കുന്ന ഇതേ വാങ്ങിക്കുള്ളൂ.
ഇത് വാങ്ങിക്കുള്ളൂ.
ആ ഇത് ഇലയാണ് ഏറ്റവും നല്ലത്.
കാരണം തിരുവനന്തപുരത്ത് ഓണസദ്യ വേണമെങ്കിൽ വാഴയില
വാഴയില കൊള്ളാവും. ഊണ് കഴിക്കാൻ പറ്റിയ ഇലയാണ് നല്ല നല്ല
എങ്ങനെയുണ്ട്? ആൾക്കാർ വാങ്ങിക്കുന്നുണ്ടോ?
ഇല കൊള്ളാം, നല്ല നല്ല കച്ചവടമുണ്ട്.
ഒരു ഉത്രാട പാച്ചിലുണ്ടോ? ചാലക്കകത്ത് പഴയ പോലെ ഒരു തിരക്കുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
കുഴപ്പമില്ല അല്ലേ?
ഇല്ല, കുഴപ്പമില്ല. ഇല്ല ഇല്ല, നല്ല തിരക്കുണ്ട്.
തിരക്കുണ്ടോ? പച്ചക്കറി വാങ്ങിച്ചോ? അപ്പൊ വീട്ടിൽ തന്നെ സദ്യ ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പുറത്തുനിന്ന് വാങ്ങിക്കില്ല, മക്കളെല്ലാം വരെയുണ്ട്. നമ്മുടെ വിസ്മയത അവിടെ പച്ചക്കറിയുടെ വിലകൾ നോക്കാൻ പോയി നിൽക്കുകയാണ്.
ചേട്ടാ, പച്ചമുളകിന് എത്രയാ വരുന്നത്?
ചാലക്കകത്ത് നിന്ന് തിരിയാൻ പറ്റാത്ത തിരക്കാണ് വിസ്മയ.
ആ
ഓരോ തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് വിസ്മയ ഓണത്തിന് വന്നിരിക്കുന്നത്.
50. ഇഞ്ചിയോ തക്കാളിയൊക്കെയോ?
മലപ്പുറം തന്നെ വിസ്മയ്ക്ക് ചാല കണ്ടപ്പോൾ തന്നെ ഒരു അതിശയം തോന്നുന്നുണ്ട്.
കാക്കിൽ നമ്മൾ
എത്രത്തോളം തിരക്കാണ് ഈ ചാലക്കകത്ത് കാണുന്നത് നമ്മൾ കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ആണല്ലേ? ആ പച്ചക്കായൊക്കെ എങ്ങനെയുണ്ട്?
കാരണം ഇനി തിരുവോണത്തിന് കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ.
നല്ല കച്ചവടമൊക്കെ ഉണ്ടോ?
ഇന്നലെ ഇന്നും
വിസ്മയത മലക്കറിയുടെ വിലയൊക്കെ പേശാണ്.
ഞാൻ വീട്ടിലേക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാന്ന് വെച്ചിട്ടേ.
വിസ്മയ എന്താ റേറ്റ് എങ്ങനെയുണ്ട്
റേറ്റ് കുഴപ്പമില്ല, പക്ഷെ എന്നാലും ഓണൊക്കെ ആവുന്ന സമയത്ത് അതിന്റെ റേറ്റ് കൂടുമല്ലോ, അതിന്റെ ഒരു ഇതേ ഉള്ളൂ.
ചേട്ടാ? ഓണത്തിന്റെ തിരക്ക് എങ്ങനെയുണ്ട്?
ഓണ ഇന്നലെ ഇന്നും കുറച്ച് തിരക്കുണ്ട്.
തിരക്കുണ്ട്. ഒരു ഉത്രാട പാച്ചിൽ കാണാൻ പറ്റും. ചാല തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതാണ് ചാല. ആ ഉത്രാട പാച്ചിൽ കാണാൻ പറ്റുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്, ഒരു തിരക്കുണ്ട്. വലുതായിട്ട്
വലുതായിട്ട് കുഴപ്പമൊന്നുമില്ല. ഈ പ്രാവശ്യം കുഴപ്പമില്ല.
കുഴപ്പമില്ല. നല്ല
ഈ റോഡ് ഇട്ടപ്പം കുറച്ച് കുഴപ്പമില്ല.
കാരണം പച്ചക്കറിക്കൊക്കെ ഈ സമയത്ത് നല്ല വില കൂട്ടുകയാണ്. സ്വർണം പോലെയാണ് പച്ചക്കറി വില. വില എങ്ങനെയുണ്ട് ഈ പ്രാവശ്യത്തെ?
അത്ര വില ഒന്നും കൂട്ടിയിട്ടില്ല.
കൂടിയിട്ടില്ല.
അത്ര വില ഒന്നും കൂട്ടിയിട്ടില്ല. അങ്ങനെ വില കൂടുതൽ കുറെ ദിവസം കൊണ്ട് മലക്കറി വില ബിസിനസ് കുറച്ചുകൂടെ കുറവാണ്.
കൂറിയിട്ടില്ല.
കൂടുതൽ ആൾക്കാർ പുറത്ത് റെഡിമെയ്ഡ് സദ്യയാണ് വാങ്ങിക്കുന്നത്. അപ്പൊ വീട്ടുകാര് കുടുംബങ്ങളിൽ വന്ന് ഈ മത്സരം വാങ്ങിക്കണുണ്ടോ?
ഓ, വാങ്ങിക്കുന്നുണ്ടല്ലോ, എല്ലാവരും വാങ്ങിക്കുന്നുണ്ടല്ലോ, മുടക്കമില്ലാതെ പോകുന്നുണ്ട്.
അപ്പൊ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ഓ, ചേട്ടന്റെ ഓണം എവിടെ എത്തി? വീട്ടിലെ
ആ, വീട്ടിൽ നല്ല ഓണം, ഹാപ്പി ഓണം,
സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് കൊണ്ടുപോയോ?
എല്ലാം കൊണ്ടുപോയി.
ഓക്കെ, അപ്പൊ ഹാപ്പി ഓണം ഏട്ടാ.
അപ്പൊ വിസ്മയ, മത്സരം വെക്കുന്ന ചേട്ടൻ തന്നെ.
ഹാപ്പി ഓണം.
അപ്പൊ ഇപ്പൊ നമ്മുടെ അടുത്ത് വിനോദ്, നമ്മുടെ അടുത്ത് തന്നെ ഇപ്പൊ ഒരു ഫാമിലി ഉണ്ട്. ചേച്ചി, ഓണം എങ്ങനെയുണ്ട്?
ഓണം കുഴപ്പമില്ല.
കുഴപ്പമില്ല. മത്സരം വാങ്ങിക്കാൻ ഇറങ്ങിയതാണ്.
അതെ അതെ.
എന്തിനുണ്ട് ചേട്ടാ ഓണം?
നല്ല നല്ല.
ആ തിരുവനന്തപുരത്ത് എവിടെ നിന്നാ പറഞ്ഞത്? അത് പറയാതെ.
ഞാൻ എൻ്റെ സ്വന്തം നാട് കോട്ടയമാണ്, എങ്കിലും തിരുവനന്തപുരത്ത് 3 വർഷമായിട്ട് തിരുവനന്തപുരത്തുണ്ട്.
കോട്ടയത്തിന് നമ്മുടെ റിപ്പോർട്ടർ വിസ്മയാണ് മലപ്പുറത്ത്. അപ്പൊ തിരുവനന്തപുരത്തെ ഓണം കണ്ടിട്ടില്ല പറയുന്നത് നമ്മുടെ കൂടെ ഇറങ്ങിയാണ്. കോട്ടയത്തിന് വന്നപ്പോ തിരുവനന്തപുരത്ത് ഓണം എങ്ങനെയുണ്ട്?
തിരുവനന്തപുരത്തെ ഓണം ഇവിടെയാണ്. ഓണം ഓണം ഇവിടെയാണ്.
ഓണം തിരുവനന്തപുരത്താണ് ആണ്.
ആണ്, തീർച്ചയായിട്ടും.
ഒരു വൈബാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇവിടുത്തെ സദ്യയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. തിരുവനന്തപുരം സദ്യ തന്നെയാണ്.
സദ്യ ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെ കഴിച്ചിട്ടില്ല, എങ്കിലും കുഴപ്പമില്ല,
ഓക്കെ
അതെ,
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
സദ്യ എങ്ങനെ വീട്ടിൽ തന്നെ വെക്കുകയാണോ?
വെക്കും, വീട്ടിൽ തന്നെ വെക്കും.
നമ്മളെ സദ്യയെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കുവോ?
നമ്മൾ വീട്ടിൽ തന്നെ വെക്കുള്ളൂ.
ചേച്ചിയുടെ വീട് തിരുവനന്തപുരമാണോ?
അല്ല, ഞങ്ങള് രണ്ടും കോട്ടയംകാരാ.
കോട്ടയം തന്നെയാണല്ലേ?
രണ്ടും കോട്ടയമാണ്. അപ്പൊ കോട്ടയത്തിന് വന്നപ്പോ തിരുവനന്തപുരം സദ്യ കഴിച്ചിട്ടുണ്ടോ? തിരുവനന്തപുരം സദ്യ ഇവിടുത്തെ
ഈ കഴിച്ചിട്ടുണ്ട്. അല്ല, ഇവിടെ ആകുമ്പോഴത്തേക്ക് പച്ചക്കറിയൊക്കെ ഇഷ്ടംപോലെ ഫ്രഷ് ആയിട്ട് കിട്ടുന്നുണ്ട്.
ഓക്കെ,
അപ്പൊ എല്ലാ കറികളും വെക്കാം. ഇവിടെ ഒരു വ്യത്യസ്തമാണ് എല്ലാത്തിൽ നിന്നും.
ഈ തിരുവനന്തപുരത്തിന് പുറത്ത് തന്നെ ഒരു ഉത്രാട പാച്ചിലുണ്ട്. അത് തിരുവോണം തലേ ദിവസം ആ ഒരു തിരക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
അത് തീർച്ചയായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. അത് പുത്തളത്തു നല്ല എല്ലാ ദിവസങ്ങളായിട്ട് തന്നെ തിരക്കുകൾ ശക്തമായി കാണുന്നുണ്ട്. പക്ഷെ ഓണം എന്ന് പറയുന്നത് ഞങ്ങൾ കണ്ടത് തിരുവനന്തപുരത്ത് തന്നെയാണ് ഏറ്റവും.
ഏറ്റവും ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നത്. കാരണം ലൈറ്റുകളും എല്ലാം ഇവിടെ വന്ന് ആദ്യമായിട്ട് അത്രയും കാണുന്നത്.
അപ്പൊ രണ്ടുപേർക്കും ഒരു ഹാപ്പി ഓണം.
ഹാപ്പിയാണ്, തിരിച്ചും ഹാപ്പിയാണ്.
ഹാപ്പി ഓണം.
വിസ്മയത, ഒരുപാട് മലക്കറികളെ അടുത്താണ് ഇപ്പൊ ഞാൻ വിസ്മയ കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ,
ഒരുപാട് തിരക്കുകളുണ്ട് ഇവിടെ. കാരണം എന്താ പറയണ, എന്താ പറയാൻ പറ്റുന്ന വെച്ചാൽ പറയാം, അത്ര അതിന് മാത്രം തിരക്കാണ് നമുക്ക്.
കുറച്ചുകൂടി കൂടുതൽ പച്ചക്കറികളുണ്ട് ഇവിടെ.
കാരണം സൂചി കുത്താൻ പോലെ സ്ഥലമില്ലാത്തൊരു തിരക്കിലോട്ടാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമുക്ക് പറയാം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ചേട്ടാ, ഓണം എങ്ങനെയുണ്ട്?
ഓണം വലിയ കുഴപ്പമില്ല, അടിപൊളിയാണ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
പച്ചക്കറിക്കൊക്കെ വില ഉണ്ടോ ചേട്ടാ?
പച്ചക്കറിക്കൊക്കെ അല്പം വില കൂടുതലാണെങ്കിലും വലിയ പ്രശ്നമില്ല, സാധാരണക്കാർക്ക് പിടിച്ചു പോവാം.
സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞോ?
പച്ചക്കറി കുറച്ച് മേടിച്ചായിരുന്നു, പിന്നെ കുറച്ച് ഡ്രസ്സ്.
വീട്ടിൽ ഓണം ഇവിടെ വരെ
വീട്ടിൽ ഓണം ഞങ്ങള് കൂലിപ്പണിക്കാര് തട്ടിമുട്ടിയൊക്കെ അങ്ങ് പോകും.
അപ്പൊ ചാല ശരിക്കും സാധാരണക്കാരുടെ സ്ഥലമാണ് ചാല എന്ന്
ഉള്ളതുകൊണ്ട്
തീർച്ചയായിട്ടും ഞാൻ ഒരു ചുമട്ട് തൊഴിലാളിയാണ്, ഇന്ന് ലീവാണ് ഞങ്ങൾക്ക് അവിടെ.
പറയുന്നത് അല്ലേ? ഓക്കെ,
ഒരു പഴയതുപോലെ ഒരു ഉത്രാട പാച്ചിൽ കാണാൻ പറ്റുന്നുണ്ട് ചാലക്കകത്ത് ഇപ്പം.
ആ ഒരു തിരക്കില്ല, പഴയ ഒരു ഓട്ടം ഇല്ല ഇപ്പോൾ, ആ ഒരു തിരക്ക്.
തിരക്കില്ല. ഇല്ല ഇല്ല.
കാരണം മഴ ഒരു വലിയൊരു ഇതായിട്ട് നിൽക്കുക, മാറിയിരിക്കുകയാണ്.
അതാണ് മഴ ഒരു വലിയ ഇതായിട്ട് നിൽക്കണം.
പിന്നെ വയനാടത്തെ പ്രശ്നം വേറെ ഉണ്ട്.
തീർച്ചയായിട്ടും അതുകൊണ്ട് മാക്സിമം ചുരുക്കിയിട്ടുണ്ട് ഓണാഘോഷം ഇല്ല
അപ്പൊ ആ തിരുവനന്തപുരത്തെ കാഴ്ചകൾ നഷ്ടപ്പെട്ടിട്ട് പോയോ? അതെ അതെ.
ആ തിരുവനന്തപുരത്തിന്റെ ഒരു വൈബ് നഷ്ടമാണ് ഈ പ്രശ്നം എല്ലാവർക്കും നമുക്ക്.
വീട്ടിൽ തന്നെ. തീർച്ചയായിട്ടും ആ ഒരു ദുഃഖം എല്ലാവർക്കും ഉണ്ട്.
ഓക്കെ, അപ്പൊ ഒരു ഹാപ്പി ഓണം.
ശരി.
ഹാപ്പി ഹാപ്പി ഓണം ഏട്ടാ.
വിസ്മയ പറയൂ, എങ്ങനെയുണ്ട് ഉത്രാട പച്ചിൽ? പുറത്തെ ബേക്കോട് തിരിഞ്ഞു നോക്കി, ഇതാണ് ഉത്രാട പച്ചിൽ വിസ്മയ. ഈ കാണുന്നതാണ് ഉത്രാട പച്ചില്. കാരണം നമ്മൾ ആദ്യം നമ്മൾ പപ്പന്റെ മുമ്പിൽ നിന്നാണ് ഉത്രാട പച്ചിൽ ആരംഭിച്ചത്.
തീർച്ചയായിട്ടും അനന്തപുരിയുടെ മക്കളാവാൻ വേണ്ടി നമ്മൾ ഭാഗ്യം ചെയ്യണം. സത്യം പറഞ്ഞാൽ വർഷങ്ങളായിട്ടുള്ള ആ ഒരു
കാരണം നമ്മളിപ്പോ തന്നെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു, ചേട്ടൻ കോട്ടയംകാരാണ്. അവരെന്നെ പറഞ്ഞു കോട്ടയത്തെ പോലെയല്ല ഓണം തിരുവനന്തപുരം.
അതെ അതെ
ഈ നമ്മുടെ വിനോദ് ഇങ്ങോട്ട് നോക്കാം, ക്യാമറ ഇങ്ങോട്ട് നടക്കി. അതായത് ഈ തിരക്കാണ് തിരുവനന്തപുരത്തിന്റെ വൈബ് എന്ന് പറയുന്നത്. വയനാട് കാരണം ഒരുപാട് പരിപാടികൾ സർക്കാർ മാറ്റി വെച്ചെങ്കിലും പക്ഷെ ഒരു വൈബ് മാറിയിട്ടില്ല.
നമ്മുടെ അതെ ഇപ്പൊ ഉത്രാടപ്പാച്ചിൽ നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഒരു ഉച്ചയോടനുബന്ധിച്ച് തന്നെ ഉത്രാടപ്പാച്ചിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്കത് കാണാൻ പറ്റുന്നുണ്ട് ഈ തിരക്കിലൂടെ തന്നെ. പിന്നെ മാത്രമല്ല, ഇതാ നാളെയാണ് തിരുവോണം.
കാരണം ഈ തിരുവോണത്തിനെ പറ്റി പറയുകയാണെങ്കിൽ മലയാളി വാർത്തയിലെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി ചെറിയ ചെറിയ സമ്മാനങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുക സർപ്രൈസ് നമ്മൾ വെച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ ഇന്റർവ്യൂകളുണ്ട്. അപ്പൊ എന്തായാലും നാളെ നമുക്ക് തിരുവോണത്തിന് നമുക്ക് എല്ലാ പ്രേക്ഷകരും കാണാം.
അപ്പോ
ക്യാമറാമാൻ വിനോദിനൊപ്പം റിപ്പോർട്ടർ അഭിലാഷ്.
വിസ്മയ.